ഒക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാമല്ലോ. SYS Sunni യുവജന സംഘം, SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്. അതായത് ഒരു മുസ്ലിം സംഘടനയാണ്.
ഒരു മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഇട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ്, ഇതൊക്കെ കുറെ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ പിടിച്ച് വേഗം പ്രിന്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയിൽ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ടിവിയിൽ കാണാൻ.
വയനാട് ഉരുൾപൊട്ടിയത് ഏകദേശം 1:30-2 മണിൻ്റെ ഉള്ളിൽ.
SYS Sunni യുവജന സംഘം, SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്.
രണ്ടാമത്തെ ഉരുൾപൊട്ടിയത് 4 മണിയും 4:30 ഉള്ളിലാണെന്നാണ് പറഞ്ഞത്
അതായത് ഒരു മുസ്ലിം സംഘടന.
ഒരു മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അവിടുത്തെ ജനങ്ങൾ. എന്നിട്ട് SYSും SKSSFും അതുപോലത്തെ സംഘടനകളൊക്കെ
അത് മഞ്ഞ ഇട്ടിട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI
SDPI
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ പിടിച്ച് വേഗം പ്രിന്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു 5 മണി 6 മണിക്ക് ടൈലർമാരെ വിളിച്ച് അടുപ്പിച്ചിട്ട് അതിൽ പ്രിന്റ് ചെയ്ത് SKSS SYS ഒക്കെ അടിച്ചിട്ട് ഓല അതുമായി പെർഫോമൻസ് ചെയ്യാണ്.
റിസ്ക്കുള്ള മേഖലയിൽ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാമല്ലോ.
പക്ഷെ എന്താണ് ഇയാളൊക്കെ?
SYS Sunni യുവജന സംഘം, SKSSF അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട്.
എന്നിട്ട് ഇയാൾ ഇവിടെ നിന്നാണ് പെരിയുന്നാണ് കോയും പൊറാട്ടയും നിന്ന് കണ്ട് ഈ ഡയലോഗ് കാച്ച.
അതായത് ഒരു മുസ്ലിം സംഘടനയാണ്.
ഒരു മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
എന്തേ എനിക്കൊന്നും ഈ ടൈലർമാരൊന്നും കിട്ടിയില്ലേ?
അത് മഞ്ഞ ഇട്ടിട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ്, ഇതൊക്കെ കുറേ എണ്ണം.
എൻ്റെ ഒരു പാർട്ടിന്റെ ചിഹ്നം ബാക്കിൽ അടിച്ചടിച്ച് ഇതേമാതിരി ഒന്ന് ട്രെയിലർ അടിച്ച്
ഇതുകൂടാതെ DYFI
SDPI കണ്ടു.
കാണിച്ചെല്ലാന്.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ പിടിച്ച് വേഗം പ്രിന്റ് ചെയ്ത് അത്
പ്രിന്റ് ചെയ്താണ്.
ഇമാതിരി ആൾക്കാരുണ്ടല്ലോ, തെരണ്ടി പോലെ അച്ചാറിൽ മുക്കിയിട്ട് അങ്ങനെ അടിച്ചണം, തുണി മാടിയിട്ട് അടിച്ചണം.
കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. റിസ്ക്കുള്ള മേഖലയിൽ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാമല്ലോ.
കള്ളാ.
SYS Sunni യുവജന.